ആഭ്യന്തര ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റായ വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചു. രോഹൻ കുന്നുമ്മൽ നയിക്കുന്ന 19 അംഗ കേരള ടീമിൽ സഞ്ജു സാംസണും കേരളത്തിനായി കളിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിൽ ഇടം കിട്ടിയതിന്റെ പിന്നാലെ കേരളത്തിനായി സഞ്ജു ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാൻ ഒരുങ്ങുകയാണ്. ലോകകപ്പും ലോകകപ്പിന് മുമ്പ് ഇന്ത്യയുടെ ന്യൂസിലാൻഡ് പരമ്പരയും വരാനിരിക്കെയാണ് സഞ്ജു കേരളത്തിനായി കളിക്കാൻ ഇറങ്ങുന്നത്. നിലവിലെ ഫോം നിലനിർത്താനും ഇന്ത്യയുടെ ഏകദിന ഫോർമാറ്റിൽ ഇടം പിടിക്കാനുമുള്ള ശ്രമമാണ് സഞ്ജു നടത്തുന്നത്. ഡിസംബർ 24 മുതൽ ജനുവരി 8 വരെയാണ് അഹമ്മദാബാദിലാണ് കേരളത്തിലെ മത്സരങ്ങൾ നടക്കുന്നത്. എ ഗ്രൂപ്പിൽ ശക്തമായ ടീമുകൾക്കെതിരെയാണ് ഗ്രൂപ്പ് ഘട്ടത്തിലെ കേരളത്തിന്റെ മത്സരങ്ങൾ. കേരളത്തിന്റെ സൂപ്പർ താരങ്ങളായ വിഷ്ണു വിനോദ്, മുഹമ്മദ് അസറുദ്ദീൻ, സൽമാൻ നിസാർ, നിതീഷ് MD, KM Asif, Sharafuddin എന്നീ താരങ്ങൾക്കൊപ്പം വിഘ്നേഷ് പുത്തൂരും ടീമിലുണ്ട്. വിഘ്നേഷ് പുത്തൂരിനെ കൂടാതെ യുവതാരങ്ങളായ അഹമ്മദ് ഇമ്രാൻ, അഭിഷേക് ജെ നായർ, അഭിജിത്ത് പ്രവീൺ, ഏതൻ ആപ്പിൾ ടോം എന്നിവരും ടീമിലുണ്ട്. ബാബ അപരാജിത്തും അങ്കിത് ശർമ്മയും കൃഷ്ണപ്രസാദും അഖിൽ സക്കറിയയും ബിജു നാരായണനും അഭിഷേക് പി നായർ തുടങ്ങിയ താരങ്ങളാണ് കേരള ടീമിലുള്ള മറ്റു താരങ്ങൾ. ടൂർണമെന്റിൽ ത്രിപുരയ്ക്കെതിരെയാണ് കേരളത്തിന്റെ ആദ്യ മത്സരം.